മഹാത്മജിയെ നിന്ദിക്കുന്ന ഭരണാധികാരികൾ ലോകത്തിന് അപമാനമാണെന്ന് എം കെ രാഘവൻ എം പി. ജനശ്രീ സുസ്ഥിര വികസന മിഷൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മഹാത്മജി സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനശ്രീ സുസ്ഥിര വികസന മിഷൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മഹാത്മജി സ്മൃതി സംഗമം ഉദ്ഘാടനം എം കെ രാഘവൻ എം പി നിർവഹിച്ചു.
ഇന്ത്യയുടെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് ജനങ്ങളെ സജ്ജമാക്കിയത് ഗാന്ധിജിയാണ്. അതുകൊണ്ട് സ്വാതന്ത്ര്യം നേടിത്തന്ന്, ആ സ്വാതന്ത്ര്യം നേടിത്തന്നുകൊണ്ടാണ് ഗാന്ധിജി രാഷ്ട്രപിതാവായി മാറിയത്. ഗാന്ധിജി ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഗാന്ധിജിയുടെ ആശയങ്ങളുടെ പ്രസക്തി വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. വർത്തമാന കാലഘട്ടത്തിൽ ഗാന്ധിയൻ ചിന്തകൾക്ക് പ്രസക്തി കൂടി വരികയാണ്. ദേശീയ തലത്തിൽ മാത്രമല്ല, അന്തർദേശീയ തലത്തിലും എല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഗാന്ധിയൻ ചിന്തകളെക്കുറിച്ചാണ്, ആശയങ്ങളെക്കുറിച്ചാണ്. ഗാന്ധിജി പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, അതാണ് എന്റെ സന്ദേശം. ഞാൻ ചെയ്യാത്ത കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ജീവിതത്തിലുടനീളം ഞാൻ എന്ത് പ്രവർത്തിച്ചു, എന്ത് കർമ്മം ചെയ്തു, അതുമാത്രമാണ് ഞാൻ സന്ദേശമായി നാടിന് മുമ്പിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഗാന്ധിജിയുടെ ഈ ഒരു ആശയം ഗാന്ധിജി തന്നെ പറയുന്നുണ്ട്. കറാച്ചി സമ്മേളനത്തിൽ വാഗ്വാദമുണ്ടായപ്പോൾ, വാദപ്രതിവാദമുണ്ടായപ്പോൾ അദ്ദേഹം മുപ്പത്തൊന്നിലെ കറാച്ചി സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, അപ്പോൾ ഈ സ്വാതന്ത്ര്യ സമര മാർഗങ്ങളെക്കുറിച്ചുള്ള ചർച്ചയാണ്. അപ്പോൾ വാദപ്രതിവാദം തീവ്രവാദ പക്ഷവുമുണ്ട്, മിതവാദികളുടെ പക്ഷവുമുണ്ട്. അതിന് ഗാന്ധിജി എഴുന്നേറ്റെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഗാന്ധി മരിക്കുമായിരിക്കാം, പക്ഷെ ഗാന്ധി ഉയർത്തിയ ആശയങ്ങൾ മരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ആ ആശയങ്ങൾ എന്നും അതിശക്തമായി ലോകമെമ്പാടും ജനങ്ങളുടെ മനസ്സിലെത്തിക്കൊണ്ടിരിക്കുകയാണ്.
ജില്ലാ ചെയർമാൻ എൻ സുബ്രഹ്മണ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയിൽ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. മഹാത്മജിയെ നിന്ദിക്കുന്ന ഭരണാധികാരികൾ ലോകത്തിന് അപമാനമാണെന്നും ഗാന്ധിജിയുടെ ചിന്തയിലൂടെ ജീവിക്കലാണ് മനുഷ്യരാശിയുടെ ഇന്നത്തെ ഏറ്റവും അനിവാര്യമായ കാര്യമെന്നും അദ്ദേഹം പറഞ്ഞു. രമേശ് കാവിൽ രചിച്ച ഹൃദയത്തിലെ ഗാന്ധി എന്ന ഗാനങ്ങളുടെ പ്രകാശനവും ഇതോടനുബന്ധിച്ച് നടന്നു. ബിജു കാവിൽ, K P Jeevanand, milli Mohan, E M Girish Kumar, Sreeja Suresh, Ramesh കാവിൽ, സെയ്ദ് കുറുന്തോടി എന്നിവർ സംസാരിച്ചു. A C V news, Kozhikode.